മനുഷ്യന്റെ രക്തത്തിനോട് കൂടുതൽ സാദൃശ്യമുള്ള മൃഗം? ഓപ്ഷൻസ്: കുറുക്കൻ, പന്നി, കരടി, ജിറാഫ്. ആൻസർ പന്നി. ശരീരത്തിന്റെ പി എച്ച് ലെവൽ നിലനിർത്തുന്ന ഭക്ഷ്യവസ്തു? ഓപ്ഷൻസ്: പയർ, ചിക്കൻ, നാരങ്ങ, തൈര്. ആൻസർ പയർ. എല്ലാ വൈറ്റമിനും അടങ്ങിയിട്ടുള്ള പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, ഓറഞ്ച്, മാതളം, പപ്പായ. ആൻസർ പപ്പായ. രക്തം എത്ര ദിവസം വരെ കേടാകാതെ സൂക്ഷിക്കാം? ഓപ്ഷൻസ്: മുപ്പത് ദിവസം, നാൽപ്പത്തിയഞ്ച് ദിവസം, ഇരുപത്തിയഞ്ച് ദിവസം, പത്ത് ദിവസം. ആൻസർ നാൽപ്പത്തിയഞ്ച് ദിവസം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സുഗന്ധവ്യഞ്ജനം? ഓപ്ഷൻസ്: ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, മഞ്ഞൾ. ആൻസർ കുരുമുളക്. ഏറ്റവും അവസാനമായി സ്ത്രീകൾക്ക് വോട്ടവകാശം നൽകിയ രാജ്യം? Options: Sri Lanka, America, England, Japan. Answer Sri Lanka. കണ്ണിൽ എന്ത് ഭക്ഷണം വീണാൽ കാഴ്ചയെ ബാധിക്കും? ഓപ്ഷൻസ്: എണ്ണ, തേൻ, ഉപ്പ്, പാൽ. ആൻസർ ഉപ്പ്. കൊടുങ്കാറ്റ് വരുന്നതിനു മുമ്പ് അത് മനസ്സിലാക്കുന്ന ജീവിവർഗം? ഓപ്ഷൻസ്: മനുഷ്യർ, പക്ഷികൾ, മത്സ്യം, മൃഗങ്ങൾ. ആൻസർ മത്സ്യം. തൊണ്ണൂറ്റി ആറ് ശതമാനവും കീടനാശിനി ഉണ്ടെന്നു കണ്ടെത്തിയ പഴം? ഓപ്ഷൻസ്: മുന്തിരി, ഓറഞ്ച്, മാതളം, ആപ്പിൾ. ആൻസർ ആപ്പിൾ.
പ്രമേഹത്തിന് ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: ജീരകവെള്ളം, മല്ലിവെള്ളം, തുളസിവെള്ളം, കാപ്പി. ആൻസർ മല്ലിവെള്ളം. മുടിയുടെ വേരിന് ആരോഗ്യം കൊടുക്കുന്ന ഫ്രൂട്ട്? ഓപ്ഷൻസ്: ഓറഞ്ച്, കൈതച്ചക്ക, വാഴപ്പഴം, മാമ്പഴം. Answer orange. തേറ്റപ്പല്ലുകളുള്ള കടൽ ജീവി? ഓപ്ഷൻസ്: കടൽപ്പശു, തിമിംഗലം, കടൽക്കുതിര, നീരാളി. ആൻസർ കടൽക്കുതിര. ഭിക്ഷയെടുക്കാൻ ലൈസൻസ് ആവശ്യമുള്ള രാജ്യം? Options: America, China, Sweden, Japan. Answer Sweden. ഇന്ത്യയുടെ ഔദ്യോഗിക ഭാഷ? Options: English, Hindi, Malayalam, Tamil. Answer Hindi. രാത്രിയിൽ കഴിച്ചാൽ തടി കൂടാൻ കാരണമാകുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, മുന്തിരി, കിവി, തണ്ണിമത്തൻ. ആൻസർ തണ്ണിമത്തൻ. ബീഫിന്റെ കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്തത്? ഓപ്ഷൻസ്: മരച്ചീനി, പൊറോട്ട, പാൽ, ചപ്പാത്തി. ആൻസർ പാൽ. സ്ത്രീകൾ ഏറ്റവും കൂടുതലുള്ള രാജ്യം? Options: Armenia, China, America, Argentina. Answer Armenia. തത്തയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം? ഓപ്ഷൻസ്: മുത്താറി, നിലക്കടല, പച്ചമുളക്, പയർ. ആൻസർ പച്ചമുളക്.
അരിയിലെ പ്രാണികൾ പോവാൻ അരിയിൽ ഇട്ടുവെക്കേണ്ടത്? ഓപ്ഷൻസ്: വേപ്പില, പേരയില, മല്ലിയില, പുതിനയില. ആൻസർ വേപ്പില. പതിവായി മൂക്കിൽ വിരൽ ഇടുന്നവർക്ക് വരുന്ന രോഗം? ഓപ്ഷൻസ്: അൽഷിമേഴ്സ്, നീർവീക്കം, അലർജി, തലവേദന. ആൻസർ അൽഷിമേഴ്സ്. സംസാരിക്കുമ്പോൾ ഏറ്റവും വേഗത കൂടിയ ഭാഷ? Options: Chinese, Japanese, English, Korean. Answer Japanese. Tooth പേസ്റ്റിന്റെ ഘടനയുള്ള പാലുള്ള ജീവി? ഓപ്ഷൻസ്: കങ്കാരു, തിമിംഗലം, സ്രാവ്, ആന. ആൻസർ തിമിംഗലം. പ്രായമാകുമ്പോൾ കൺപീലിക്ക് ഉണ്ടാകുന്ന പ്രധാന മാറ്റം? ഓപ്ഷൻസ്: ചുവന്നത്, കട്ടി, നേർത്തത്, കൊഴിയൽ. ആൻസർ നേർത്തത്. ഏതു മൃഗത്തിന്റെ ഹൃദയമാണ് മനുഷ്യനിൽ ആദ്യമായി പിടിപ്പിച്ചത്? ഓപ്ഷൻസ്: പന്നി, കുരങ്ങ്, കരടി, ആന. ആൻസർ പന്നി. അമിത ക്ഷീണം മാറാൻ ഏറ്റവും നല്ല പാനീയം? ഓപ്ഷൻസ്: മോര്, നാരങ്ങാവെള്ളം, ചായ, കാപ്പി. ആൻസർ നാരങ്ങാവെള്ളം. തടി കൂടാൻ കാരണമാകുന്ന രാത്രിയിലെ ഉറക്കസമയം? ഓപ്ഷൻസ്: ഒൻപത് മണി, പന്ത്രണ്ട് മണി, ഒരു മണി, പത്ത് മണി. ആൻസർ ഒരു മണി. ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി കുറയുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, വെണ്ടയ്ക്ക, തക്കാളി. ആൻസർ തക്കാളി. ഭാരതപ്പുഴയുടെ മറ്റൊരു പേര്? ഓപ്ഷൻസ്: പമ്പ, കബനി, നിള, ഭവാനി.
ആൻസർ നിള. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന പഴം? ഓപ്ഷൻസ്: വാഴപ്പഴം, മാമ്പഴം, മുന്തിരി, ഓറഞ്ച്. ആൻസർ വാഴപ്പഴം. വീട്ടിൽ എന്ത് സൂക്ഷിച്ചാലാണ് കടുത്ത ദാരിദ്ര്യം ഉണ്ടാകുന്നത്? ഓപ്ഷൻസ്: വേസ്റ്റ് ബോക്സ്, നാണയം, പത്രം, കീറിയ വസ്ത്രം. ആൻസർ കീറിയ വസ്ത്രം. പകൽ വിളവെടുത്താൽ ഗുണം നഷ്ടപ്പെടുന്നത്? ഓപ്ഷൻസ്: ഇഞ്ചി, മഞ്ഞൾ, ചേമ്പ്, ചേന. ആൻസർ മഞ്ഞൾ. പതിവായി കൂടുതൽ കഴിക്കുമ്പോൾ കോമ സ്റ്റേജിലാക്കുന്ന പച്ചക്കറി? ഓപ്ഷൻസ്: പാവയ്ക്ക, ബീൻസ്, മത്തങ്ങ, ക്യാരറ്റ്. ആൻസർ പാവയ്ക്ക. മരണപ്പെട്ടവരെ സ്വപ്നം കണ്ടാൽ സംഭവിക്കുന്നത്? ഓപ്ഷൻസ്: മാറാരോഗം, വിവാഹയോഗം, ധനലാഭം, മരണദുഃഖം. ആൻസർ ധനലാഭം. മുട്ട പുഴുങ്ങാനെടുക്കുന്ന ശരാശരി സമയം? ഓപ്ഷൻസ്: പത്ത് മിനിറ്റ്, എട്ട് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ്, അഞ്ച് മിനിറ്റ്. ആൻസർ അഞ്ച് മിനിറ്റ്. ചിതൽ എത്ര വർഷം വരെ ജീവിക്കും? ഓപ്ഷൻസ്: പത്ത്, മുപ്പത്, നൂറ്, അൻപത്. ആൻസർ അൻപത്.